നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിദേശ ഒഴിവുകളും ഒപ്പം നമ്മുടെ നാട്ടിലെ ഒഴിവുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷന് അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പം ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ഒമാനിലെ റെപ്യൂട്ടഡ് ഹോട്ടലിലേക്ക് ആവശ്യമുണ്ട്. ഇത് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. Good knowledge in S E O, Google Ads, website management and social media platforms. ഇതിന്റെ സാലറി വരുന്നത് ഇരുന്നൂറ്റി അൻപത് ഒമാൻ റിയാൽ മുതൽ മുന്നൂറ് ഒമാൻ റിയാൽ വരെയാണ്. ഇന്ത്യൻ റുപ്പീസ് അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ മുതൽ അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ വരെ. അക്കോമഡേഷൻ ഫ്രീ ആണ്. മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് ഇതിന് ഉണ്ടായിരിക്കണം. അപ്പം താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. തിരുവനന്തപുരത്തുള്ള രാമചന്ദ്ര റീറ്റെയിൽസിലേക്ക് സെയിൽസ്മാനെയും സെയിൽസ് വുമൻസിനെയും ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. Qualification S S L C above. Salary പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. ഇതിന്റെ ലൊക്കേഷൻ കാട്ടാക്കട, തിരുമൂല, എം ഒ ടി. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double eight four eight nine seven nine seven three eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത്, ഒരു അപകടത്തെ തുടർന്ന് സ്വന്തം ഭവനത്തിൽ ഭാര്യയും മക്കളുമൊത്ത് കുടുംബമായി താമസിക്കുന്ന പുരോഹിതനെ ശുശ്രൂഷിക്കുന്നതിനും ദേവാലയത്തിൽ കൊണ്ടുപോകുന്നതിനും വാഹനം ഓടിക്കുന്നതിനും ക്രിസ്ത്യൻ യുവാക്കളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സാണ്. പ്രായപരിധി അത് നിർബന്ധമാണ്. കൂടാതെ താമസവും ഭക്ഷണവും അവിടെയുണ്ട്. ശമ്പളം വരുന്നത് പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero seven four five one five four one eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ പുതുതായി തുടങ്ങുന്ന ഫാക്ടറി ഔട്ട്ലെറ്റുകളിലേക്ക് S S L C, plus two, degree, I T I, diploma തുടങ്ങിയ യോഗ്യതക്കാർക്ക് തൊഴിലവസരം. ഇരുപത് ഒഴിവുകളുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിന്റെ ഏജ് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. സാലറി ഇരുപതിനായിരം രൂപ. ഇത് ഉടനെയുള്ളൊരു നിയമനമാണ്. അപ്പം ഒഴിവുകൾ ഓഫീസ് സ്റ്റാഫ്, സെയിൽസ് മാനേജർ. അപ്പൊ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number double eight four eight four six nine three double seven. മറ്റൊരു number eight two eight one five four two three zero five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
റോസ്മേരി വാട്ടറിന്റെ പുതുതായി തുടങ്ങുന്ന ഓഫീസിലേക്ക് യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങൾ. പാക്കിംഗ്, ഇതിന്റെ യോഗ്യത എസ് എസ് എൽ സി ആണ്. സ്റ്റോർ കീപ്പർ യോഗ്യത പ്ലസ് ടു, ഡെലിവറി യോഗ്യത S S L C, distribution യോഗ്യത S S L C, office staff plus two ആണ് യോഗ്യത. ഹെൽപ്പറുടെ യോഗ്യത എസ് എസ് എൽ സി. ശമ്പളം പതിനെണ്ണായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight one five seven zero one nine seven nine three. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് സ്ഥിര നിയമനം. പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഓൾ കേരളയാണ്. സാലറി പതിനാലായിരം രൂപ മുതൽ ഇരുപത്തി രണ്ടായിരം രൂപ വരെയാണ്. ലേഡീസ് ഹോസ്റ്റല് ഇവിടെയുണ്ട്. കൂടാതെ ഫുഡും ഉണ്ട്. അപ്പോൾ ഒഴിവുകൾ നോക്കാം. Assistant manager, office staff, distribution, field staff, delivery staff, supervisor, ഇത്രയും ഒഴിവുകളുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero seven double two five two eight two four. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക. തൊഴിൽ രഹിതരായ യുവതി യുവാക്കൾക്ക് ലൈഫ് സ്റ്റൈൽ ഗ്രൂപ്പിൽ ഉയർന്ന ശമ്പളത്തിൽ വിവിധ തസ്തികകളിൽ നിയമനം. ഒഴിവുകൾ: office section, administration, packing, billing, sales executives. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. സാലറി പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Number nine five double four nine eight one six five nine. മറ്റൊരു number double seven three six eight four eight three one eight. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഏഹ്, പുതുതായി തുടങ്ങുന്ന കമ്പനിയുടെ ഓഫീസ്, സെയിൽസ്, സ്റ്റോർ, ഡെലിവറി സെക്ഷനിൽ S S L C, plus two കഴിഞ്ഞ യുവതി യുവാക്കളെ ഉടൻ ആവശ്യമുണ്ട്. ഇതിന്റെ ഏജ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. സാലറി പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Number seven zero two five nine zero eight five six five. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കോടനാട് ആസ്ഥാനമായുള്ള പ്രമുഖ മാനുഫാക്ചറിംഗ് കമ്പനി ടീമിൽ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമായിട്ടുണ്ട്. ബാച്ചിലേഴ്സിന് മുൻഗണനയുണ്ട്. ടൂ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് അറിഞ്ഞിരിക്കണം. പെർഫോമൻസസിന് അനുസരിച്ച് ഇൻസെന്റീവ്സ് ലഭിക്കുന്നതാണ്. കൂടാതെ മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്.
ഫുൾ ടൈമായിട്ടും പാർട്ട് ടൈമായിട്ടും ജോലി ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. ഡേ ഷിഫ്റ്റ് ആണ്. ലാംഗ്വേജ് ഇത് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, അതിൽ ഏതെങ്കിലും ഒന്നറിഞ്ഞിരുന്നാൽ മതി. ജോലി സ്ഥലം ഓൾ കേരളയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ സി വി അയക്കുക. വാട്സപ്പ് നമ്പറാണ്, നമ്പർ പറയാം, nine five double four seven nine triple three eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ സി വി അയക്കുക. അടുത്തത് എറണാകുളം തൃപ്പൂണിത്തുറയിൽ കരിങ്ങാച്ചിറ കത്തീഡ്രലിന്റെ കീഴിൽ ചിത്രപ്പുഴയിൽ പ്രവർത്തിക്കുന്ന തബീത സെന്ററിലേക്ക്, ഓൾഡ് ഏജ് ഹോമാണ്. അവിടെ താമസിച്ച് ജോലി ചെയ്യുവാൻ സാധിക്കുന്ന പാചകക്കാരിയുടെ ഒഴിവുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight nine two one nine eight seven double two one, മറ്റൊരു number nine seven double four double zero two six two six. ഒരു നമ്പർ കൂടിയുണ്ട്, nine eight nine five zero five eight four one eight. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ചില ഒഴിവുകളിൽ ബയോഡേറ്റ അയക്കാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ ബയോഡേറ്റ മാത്രം അയച്ചാൽ മതി, കോൾ ചെയ്യേണ്ട കാര്യമില്ല. ചില ഒഴിവുകൾക്ക് കോൺടാക്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൽ നമ്പറുണ്ട്, ആ നമ്പറുകളിൽ നിങ്ങൾ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചറിയുക. ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.